ഇൻകുലാബ് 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 സിന്ദാബാദ്.
ഇൻക്ലാബ് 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 സിന്ദാബാദ്.
അതായത് ഒരു കുട്ടി സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ വീടില്ല, അവൻ്റെ കളിപ്പാട്ടങ്ങളില്ല, അവൻ്റെ സ്വപ്നങ്ങളൊന്നുമില്ല, അവൻ തെരുവിലേക്ക് ഇറക്കപ്പെടുകയാണ്. അവൻ എന്ത് തെറ്റ് ചെയ്തു?
2,87,000 രൂപ ജോലി ഇല്ലാതിരുന്ന സമയത്ത് നമ്മൾ അടച്ചു കൊടുത്താണ്. ആ പൈസനെ പറ്റി ഒരറിവുമില്ല. അത് അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞാൽ അത് പലിശയിൽ പോയെന്നാണ് പറയണത്. ഇതൊന്നും നമുക്ക് താങ്ങാൻ പറ്റാവുന്നതല്ല.
ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ 3 സെൻറ്റ് 5 സെൻറ്റ് വരുന്ന അവരുടെ കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യാനും അത് ലേലത്തിൽ വിൽക്കാനും സമ്മർദ്ദം ചെലുത്തുകയും അത് വിൽപ്പന നടത്തുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് സംഭവം തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
അവിടെ ദരിദ്രരായിട്ടുള്ള ആളുകൾക്ക് നേരെയാണ് ഈ സർഫാസി നിയമം മൂലം ജപ്തി ചെയ്ത് കുടിയിറക്കുന്നത്.
വീട്ടിൽ വന്നിട്ട് എൻ്റെ സാധനങ്ങളെല്ലാം പെറുക്കി ഇറക്കുന്നു പറഞ്ഞിട്ട് എല്ലാം സാധനങ്ങളെല്ലാം പെറുക്കി ഇറക്കിച്ച് പിന്നെ അയൽവക്കക്കാരും മെമ്പറും ഒക്കെ വന്നേച്ച് തിരിച്ചെല്ലാം അകത്ത് കയറ്റിയിട്ട്.
നിങ്ങൾ പണം അടക്കണില്ലേ, നിങ്ങളെന്താണ് അടക്കാത്തത്? ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, ഞാൻ പണിക്കൊന്നും പോണില്ല, അതിൻ്റെ പേരിൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല അടക്കാനെന്ന്. ഞാൻ അപ്പോൾ അവർ പെരക്കകത്ത് കയറിക്കൊണ്ട് 2 കട്ടിൽ, പിന്നെ കസേര, മിക്സി, അടുക്കളയിൽ കയറി ചെന്നിട്ട് മിക്സി, മേശ, ഇതെല്ലാം അവരെടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞ്.
സാധാരണ ജനങ്ങൾക്ക് നേരെ, ദളിതുകൾക്ക് നേരെ, ആദിവാസികൾക്ക് നേരെ ഈ സർഫാസി എന്നുള്ള കൊലയാളി നിയമം പ്രയോഗിച്ചുകൊണ്ട് ജനങ്ങളെ കൊന്നൊടുക്കുമ്പോഴും ഇവിടെ അതിസമ്പന്നരായിട്ടുള്ള വൻ കോർപ്പറേറ്റുകളായിട്ടുള്ള ആളുകൾക്ക് ഇവിടെ പാപ്പരത്വ നിയമം എന്ന് പറഞ്ഞുകൊണ്ട് അവർ പാപ്പരാണത്രേ. അവർക്ക് വേറൊരു നിയമം വെച്ചുകൊണ്ട് ലക്ഷം കോടികൾ എഴുതി തള്ളുക, അവർക്ക് സാവകാശം കൊടുക്കുക, സമവായം കൊടുക്കുക.
ദൈനംദിന ജീവിതത്തിന് മുമ്പോട്ട് നടത്താൻ കഴിയാതിരിക്കുന്നതിന് loan എടുക്കുകയാണ് അവർ. അതായത് ജീവിതത്തിൽ ഒരു വരുമാനം ഉണ്ടാക്കാനുള്ള ലോണല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗാർഹിക ലോണുകളാണ് ഇവരെടുക്കുന്നത്.
ആ ബാങ്ക് മാനേജർ പറഞ്ഞത്, നിങ്ങൾ തുണി റോട്ടിൽ പോയിട്ട് തുണി വിരിച്ചിട്ടാണെങ്കിലും ആ പൈസ കൊണ്ടൊന്ന് കെട്ടാനാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇവിടെ 1.25 ലക്ഷം രൂപ കിട്ടാക്കടം വരുത്തിയ അംബാനിയോട് ഈ ബാങ്ക് മാനേജർ അത് പറയുമോ?
നേരിട്ട് പിടിച്ചെടുക്കാനും.
കഴിഞ്ഞ 12 വർഷമായി ജനവിരുദ്ധ സർഫാസി നിയമത്തിനും കിടപ്പാട ജപ്തിക്കും അതിനായി സജ്ജമാക്കപ്പെട്ട ARC, CJM തുടങ്ങിയ റിക്കവറി സംവിധാനങ്ങൾക്കുമെതിരെ ദലിത്, പിന്നാക്ക മനുഷ്യർ തെരുവിലാണ്. കിട്ടാക്കടമെന്ന വിഭാഗത്തിൽപ്പെടുത്തി കോർപ്പറേറ്റ് മൂലധന ശക്തികൾക്ക് ഒത്താശ ചെയ്യുന്ന സർഫാസി നിയമം ഉപയോഗിച്ച് ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണൽ സംവിധാനം വഴി കടത്തിൽപ്പെട്ടവർക്ക് സിവിൽ കോടതികളെ സമീപിക്കാനുള്ള അവകാശം തന്നെ റദ്ദാക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ നിയമത്തിലൂടെ കോടതി തന്നെ ബാങ്കുകളുടെ റിക്കവറി ഏജന്റായി മാറുന്നു എന്നാണ് സമരക്കാർ ആരോപിക്കുന്നത്. സർഫാസി എന്ന ജനവിരുദ്ധ നിയമത്തിലൂടെ ദിവസവും എത്രയോ കുടുംബങ്ങളാണ് ജപ്തിക്ക് വിധേയമായി കേരളത്തിൽ മാത്രമായി കുടിയൊഴിപ്പിക്കപ്പെടുന്നത്. അക്കൂട്ടത്തിൽ ഒരാളാണ് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ നെട്ടോട്ടമോടുന്ന കൂലിപ്പണിക്കാരനായ സജീവൻ.
രൂപ loan എടുത്തോ? സജീവന്റെ loan 2 ലക്ഷം രൂപയായി പുതുക്കി വെപ്പിച്ച എടവനക്കാട് ബാങ്ക് വട്ടിപ്പലിശക്കാരെ പോലെ 4.5 ലക്ഷം രൂപ കുടിശ്ശികയുണ്ടെന്ന് പറഞ്ഞ് സജീവന്റെ കുടുംബത്തെ കുടിയിറക്കാൻ വരികയാണ്. സർഫാസി പോലുള്ള കൊലയാളി.
സ്ഥലം മേടിക്കാനായിട്ടാണ് എടുത്തത്. അപ്പോൾ എൻ്റെ കുറച്ച് പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പോരാണ്ട് വന്നപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ സ്ഥലമായിരുന്നു. അയാൾ ഈ 75,000 രൂപ മേടിച്ചിട്ട് പുള്ളി പറഞ്ഞ് ഇനി ഞാൻ രജിസ്റ്റർ ചെയ്ത് തരാം, പോരാത്ത പൈസ ബാങ്കിൽ വെച്ചിട്ട് എനിക്ക് തന്നിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ 75,000 രൂപ ബാങ്കിലേക്ക് വെക്കണത്. അത് പിന്നീട് അത് 75 രൂപയിൽ നിന്നും രണ്ടേകാലായി. രണ്ടേകാലിൽ നിന്നും പുതുക്കിച്ച് അതിൻ്റെ പിന്നിലുള്ള സൈഡിൽ ഐശ്വര്യ loan ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു സ്വയം തൊഴിലിൻ്റെ loan ഉണ്ടായിരുന്നു, സാധാരണ ഒരു സിംഗിൾ ലോണും ഉണ്ടായിരുന്നു. അതും ഈ 2.25 ലക്ഷം രൂപ പുതുക്കിയിട്ട് എനിക്ക് ആ പൈസയൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഈ 2.25 ലക്ഷത്തിൽ. ഈ 2.25 ലക്ഷത്തിൽ പിടിച്ചു കഴിഞ്ഞിട്ട് ആ മറ്റുള്ള സൈഡ് ചെറിയ ലോണുകളൊക്കെ അതും അങ്ങോട്ട് തീർന്ന് ഇപ്പോൾ ഈ 2.25 ലക്ഷത്തിൽ നിൽക്കുന്നു. ഈ 2.25 ലക്ഷത്തിൽ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അടക്കാൻ പറ്റിയിട്ടില്ല.
പണി ഒട്ടും ചേരനുണ്ടാ ചേട്ടന് പ്രഷറും ഇതൊക്കെ ഉള്ളതാണ്. പണിക്ക് പോകാനായിട്ട് പറ്റണുണ്ടായില്ല. കുറേയൊക്കെ ബുദ്ധിമുട്ടുകൾ. പിന്നെ മോളുടെ കല്യാണം വന്നപ്പോൾ അതിൻ്റെ കടം വേറെ ഇത്തിരി ഉണ്ട് ഞങ്ങൾക്ക്. ഇതിപ്പോൾ ബാങ്കിലത്തെ കടമാണ് ഞങ്ങൾക്ക് കൂടുതലുള്ളത്. അപ്പോൾ ഞങ്ങൾ അടച്ചോളാമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരത്തെ വന്ന് ചേട്ടന് ഇഷ്ടം ആൾക്കാരോടൊക്കെ ബാങ്കിൽ ചെന്ന് പറഞ്ഞ് ഞങ്ങൾ അടച്ചോളാം, അടക്കൂലെന്ന് നമ്മൾ എടുത്ത loan എങ്ങനെയും അടക്കാം, പലിശ ഒഴിവാക്കിയിട്ട് ഈ loan ഞങ്ങൾ എങ്ങനെയും കുറച്ചൊക്കെ അടച്ചിടണം, നമുക്ക് കിട്ടാനില്ല, എന്നാലും നമ്മ പറഞ്ഞ് ചെയ്യണമല്ലോ, നമ്മ അങ്ങനെ ചെയ്തോളാന്ന് പറഞ്ഞവരോട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ ഇത് നോട്ടീസ് വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു 25,000 രൂപ കൊണ്ട് അടച്ച്. അപ്പോൾ അതിലും അവർ മറുപടി പറഞ്ഞത് നടപടിയിൽ വ്യത്യാസം വരില്ല, നടപടി എടുത്തിരിക്കുമെന്ന് പറഞ്ഞു.
സജീവൻ 3 സെൻറ്റ് വസ്തു വാങ്ങിക്കാനാണ് ഈ എടവനക്കാട് സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന്, കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കിൽ നിന്ന് 70,000 രൂപ എടുക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഒരു കാലത്ത് ഇവിടെ ഭൂമിയെല്ലാം ഇവിടുത്തെ ഭൂമിക്ക് അവകാശികളായ മണ്ണിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് വിതരണം ചെയ്യുമെന്ന് CPM അവകാശപ്പെടുമ്പോഴും ഇന്ന് ദളിതനായ സജീവന് 1 സെൻറ്റ് ഭൂമി പോലും ഇല്ലാതിരുന്നു. അങ്ങനെ അദ്ദേഹം 75,000 രൂപ അദ്ദേഹത്തിന്റെ കയ്യിലും കൂടി ഉണ്ടായി, സമ്പാദിച്ച മുതലുണ്ടായി പൈസ ഉണ്ടായിരുന്നു. ആ സമ്പാദ്യവും 75,000 രൂപ ബാങ്കിൽ നിന്ന് എടുത്തതും കൂടിയാണ് ആ 3 സെൻറ്റ് വാങ്ങിക്കുകയാണ് ചെയ്തത്.
75,000 രൂപ loan എടുത്ത ഒരാളെ അത് തിരിച്ചടക്കാതെ വന്നപ്പോൾ അത് 2 ലക്ഷം രൂപയായിട്ട് പുതുക്കി വെപ്പിച്ചു. എന്നിട്ട് ആ 2 ലക്ഷം രൂപയുടെ ലോണെല്ലാം കൂട്ടിയിട്ട് ഇപ്പോൾ 4 ലക്ഷം രൂപയായി. ഈ 4 ലക്ഷം രൂപ ആ കുടുംബത്തിന് അടക്കാൻ കഴിയില്ല. ഇതൊരു വസ്തുത തന്നെയാണ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് സമയവും ഇളവും നൽകിയാൽ പോലും വായ്പ തിരിച്ചടക്കാൻ കഴിയാത്ത ജനവിഭാഗങ്ങൾ കേരളത്തിലുണ്ട്.
വീട് പണിയാനും ചികിത്സയ്ക്കും ആയിട്ടാണ് ഈ ആളുകൾ, ഈ സാധാരണ ആളുകൾ loan എടുത്തിരിക്കുന്നത്. അത് അവരുടേതായ ഈ ദൈനംദിന ജീവിതത്തെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനെന്ന പോലെയാണ് ഈ loan എടുക്കുന്നത്. എന്നിട്ട് പോലും ഈ സാധാരണ ജനവില്ലായ്മ, ഈ ഇല്ലായ്മ പോലുമാണ് അവർ തിരിച്ചടക്കാനായിട്ടുള്ള മനസ്സ് കാണിക്കും, തിരിച്ചടച്ചിട്ടുണ്ട്.
3,87,000 രൂപക്ക് 3 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ട് അതിൽ വീട് പണിയാൻ വേണ്ടി ഭർത്താവ് 5 ലക്ഷം രൂപ എൻ്റെ പാൻ കാർഡ് ആധാറും വെച്ചിട്ട് ഈ kerala ബാങ്കിൽ നിന്ന് 5 ലക്ഷം രൂപ എടുത്ത് അത് 2018 മാർച്ച് 23-ാം തീയതി loan വെച്ച് 25-ാം തീയതി ബാങ്ക് മാനേജർ എൻ്റെ വീടിനടുത്തുള്ള ആളായത് കാരണം പുള്ളി ആധാരം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ക്യാഷ് ക്രെഡിറ്റ് ആക്കി തന്നു, വീട് പണി അടക്കട്ടെന്ന് പറഞ്ഞു. ആ വീട് പണി തറ കെട്ടാൻ സാധനങ്ങൾ ഇറക്കാൻ നിൽക്കുന്ന സമയത്താണ് മാർച്ച് 25-ാം തീയതി പുള്ളിക്ക് വെളുപ്പിന് സ്ട്രോക്ക് വന്നിട്ട് ഒരു വശം തളർന്ന് വീഴണേണ്. അവിടെ ചെന്നിട്ട് മാർച്ച് 25-ാം തീയതി ICUയിൽ വെന്റിലേറ്റർ കയറ്റിയിട്ട് ഏപ്രിൽ 14-ാം തീയതി വിഷുവിൻ്റെ അന്ന് പുള്ളി മരിക്കുകയാണ്. 13 ലക്ഷം രൂപയാണ് എനിക്ക് അവിടെ ചിലവായത്. ഈ loan എടുത്ത എമൗണ്ടും മറ്റുള്ള ആളുകളോട് കടം വാങ്ങിയും ആളെ രക്ഷപ്പെടുത്താൻ വേണ്ടി 13 ലക്ഷം രൂപ ചിലവാക്കി നമ്മ ആളെ കിട്ടിയുമില്ല, ആൾ മരിക്കുകയും ചെയ്ത്. ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് പെട്ടെന്നൊന്നും ഈ 7 ലക്ഷം രൂപ അടച്ച് നമ്മുടെ ആധാരം എടുപ്പിക്കാൻ പറ്റൂല. അപ്പം നമ്മൾ loan അടക്കൂല എന്ന് പറയണില്ല, നമുക്ക് എഴുതി തള്ളിയും തരണ്ട. നമ്മൾക്കൊരു എമൗണ്ട്, നിശ്ചിത ഒരു എമൗണ്ട് തരികയാണെങ്കിൽ, ആക്കി തരികയാണെങ്കിൽ നമ്മ ആ loan തിരിച്ചടവ് മുടക്കില്ലാതെ അടച്ചു കൊടുക്കുക.
ഞാൻ ഉജ്ജീവൻ ബാങ്ക് ഓമ്പാറ loan എടുത്ത 3 ലക്ഷം രൂപ. 3 ലക്ഷം രൂപ loan എടുത്ത് ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആത്മഹത്യ ചെയ്ത്. പുള്ളിക്കും കടമുണ്ടായിരുന്നു. അപ്പോൾ ഈ loan എടുത്ത് ഞാൻ 3 ലക്ഷം എടുത്തതിൻ്റെ ബാക്കി 1.5 ലക്ഷമോളം അടച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കൊറോണ വന്ന് പിന്നെ ശരീരത്തൊക്കെ അലർജി വന്നിട്ട് എനിക്ക് അടയ്ക്കാൻ പറ്റാതായിപ്പോയി. അപ്പോഴാണ് എൻ്റെ വീട് ജപ്തി ചെയ്യാനായിട്ട് ഇങ്ങനെ വന്നേക്കുന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് ഒരു ഇളവ്, ആദ്യത്തെ EMI 5115 രൂപ വെച്ചാണ് ഞാൻ അടച്ചുകൊണ്ടിരുന്നത്. അത് ഞാൻ അങ്ങനെ അടച്ചോളാമെന്ന് പറഞ്ഞു. അത് സമ്മതിക്കത്തില്ല, 25,000 രൂപ വെച്ച് ഞാൻ അടയ്ക്കണം എന്ന് പറഞ്ഞു ഓൾറെഡി എല്ലാ മാസവും. അപ്പോൾ എനിക്കത് അടയ്ക്കാനുള്ള നിവർത്തിയില്ല.
3 ഗഡുക്കൾ തുടർച്ചയായിട്ട് അടയ്ക്കാൻ വൈകിക്കഴിഞ്ഞാൽ ബാങ്ക് നേരെ നമുക്കൊരു 60 ദിവസത്തെ നോട്ടീസ് തരും. ഈ 60 ദിവസത്തിനുള്ളിൽ നിങ്ങൾ അടച്ചില്ലെങ്കിൽ നിങ്ങൾ പണം ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾക്ക് തിരിച്ചടയ്ക്കാനായിട്ട് കഴിഞ്ഞില്ലെങ്കിൽ അവർ നേരെ CGM കോടതിയിൽ പോയിട്ട് ഓർഡറും കൊണ്ടുവന്നിട്ട് അപ്പോൾ CGM കോടതിയിൽ നിന്ന് advocate commissioner, recovery manager ഒരു പടയായിട്ടാണ് പോലീസും കൂടിയായിട്ടാണ് ഈ സാധാരണ ജനങ്ങളെ ജപ്തി ചെയ്ത് കുടിയിറക്കാൻ വന്നത്.
ജനവിരുദ്ധ സർഫാസി നിയമം റദ്ദാക്കുക, ആധാരങ്ങൾ തിരികെ നൽകുക.
സർഫാസി നിയമം നമ്മൾ ചുരുക്കി പറയുന്നതാണ്. യഥാർത്ഥത്തിൽ അത് securitisation and reconstruction of financial assets and enforcement of security interest act എന്ന് പറയുന്ന ഒരു അമേരിക്കൻ നിയമമാണ്. നമ്മുടെ പോലും നിയമമല്ല, നമ്മളുടെ നിയമസഭ നിർമ്മാണ സഭയിൽ ചർച്ച പോലും ചെയ്തിട്ടില്ല. അപ്പോൾ അത്തരം നിയമം ഇവിടെ കൊണ്ടുവരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ മൂലധന ശക്തികൾ ഇവിടെ വരുമ്പോൾ അവരുടെ പണം തിരിച്ചു പിടിക്കാനായിട്ട് കോടതിയെ കൂടാതെ നേരിട്ട് വന്ന് ഇത് പിടിച്ചെടുക്കുക എന്നൊരു സംവിധാനം സർഫാസി നിയമം. അപ്പോൾ ആ സർഫാസി നിയമത്തിൽ ആദ്യം അവർ പറയുന്നത് പുനർനിർമ്മാണ കമ്പനികൾ പണം തിരിച്ചടക്കാത്ത ആളുകളുടെ ആസ്തികൾ ഒരുമിച്ച് മേടിച്ചെടുത്തിട്ട് വലിയ വിലക്ക് ലാഭക്കൊള്ളയോടെ വിൽക്കുക എന്നുള്ളതാണ്. അതാണ് ARC എന്ന് പറയുന്ന സംവിധാനം. അതുകൊണ്ടാണ് സർഫാസി നിയമത്തിന് ആദ്യം നമ്മൾ എതിർക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാര്യം, ഈ ബാങ്കുകൾ കൂടാതെ ഫൈനാൻഷ്യൽ സ്ഥാപനങ്ങളുണ്ട്, ബാങ്കിതര സ്വകാര്യ സാമ്പത്തിക സ്ഥാപനങ്ങൾ, ഉദാഹരണത്തിന് മണപ്പുറം, മുത്തൂറ്റ് ഇതുപോലുള്ള സംവിധാനങ്ങൾ. ഇവർക്കും എന്ത് ചെയ്യാൻ പറ്റും? ഈ നിയമപരമായ പരിരക്ഷ കൊടുത്തുകൊണ്ട് പുതിയ നിയമങ്ങൾ വരിക. അപ്പോൾ അതിനവർ പറയുന്നത് എന്താണ്? കിട്ടാക്കടം തിരിച്ചു പിടിക്കാൻ പുതിയ നിയമങ്ങൾ വേണം, സിവിൽ കോടതികളെ സമീപിക്കാതിരിക്കാൻ പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടാണ് അവർ ആദ്യം ഇത് തുടങ്ങുന്നത്. അങ്ങനെയാണ് നമ്മൾക്കിപ്പോൾ ernakulam ത്ത് കാണുന്ന DRT, ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണൽ. ഇപ്പം നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള സമീപനങ്ങളും ഭാഷയൊക്കെ മാറി. നേരത്തെ നമ്മൾ കേൾക്കുന്നത് എന്താണ്? കട ആശ്വാസം, കടപരിഹാരം, അതിനു വേണ്ടിയിട്ടുള്ള കടപരിഹാര പദ്ധതികളൊക്കെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇപ്പം അതല്ല, ഡെപ്റ്റ് റിക്കവറി, കടം പിടിച്ചെടുക്കൽ എന്നുള്ള ഭാഷ വരികയാണ്. ഇപ്പൊ കടം ആരുടെ പിടിച്ചെടുക്കുന്നത്?
40,000 രൂപ ഞാൻ സർവീസ് ബാങ്കിൽ നിന്ന് എടുത്ത്. പൈസ അടക്കാൻ എനിക്ക് പറ്റാതെ വന്ന് പണിക്ക് പോകാതെ വന്നപ്പോൾ അവശതയായി. അതിൽ മോക്കടെ കല്യാണത്തിന് വേണ്ടി എടുത്തതാണ്.
ഇപ്പോൾ 1.5 ലക്ഷം രൂപയെന്ന് പറഞ്ഞ് ബാങ്കുകാർ ജപ്തി ചെയ്യാൻ വന്ന്.
ഈ സർഫാസി നിയമത്തിലൂടെ ചീഫ് ജുഡീഷ്യൽ മാജിസ്ട്രേറ്റ് കോടതി എന്ന് പറയുന്ന 7 വർഷം വരെ കുറ്റം ചെയ്യുന്ന ഒരാളെ ശിക്ഷിക്കാവുന്ന നമ്മുടെ കോടതി, ആ കോടതി എന്താ ചെയ്യുന്നത്? ബാങ്ക് ഒരു അപേക്ഷ കൊടുത്താൽ അയാളെ കുടിയിറക്കാനായിട്ടുള്ള അധികാരം ആർക്കാ കൊടുത്തിരിക്കുന്നത്? ജുഡീഷ്യറിക്കാ കൊടുത്തത്. അപ്പോൾ ഇത് ബാങ്കിൻ്റെ ഒരു റിക്കവറി ഏജന്റ് ആക്കിയിട്ട് ഒരു ജുഡീഷ്യറിയെ, നീതിന്യായ സംവിധാനത്തെ തന്നെ മാറ്റിയെടുക്കുക. നമുക്ക് സിവിൽ കോടതികളിൽ പോകാൻ പാടില്ലെന്ന് അതിൽ ആ നിയമത്തിൽ തന്നെ എഴുതി ചേർത്തിരിക്കുക. അതിൽ സെക്ഷൻ 34 പറയുന്നത് സിവിൽ കോടതികളിൽ പോകാനുള്ള അവകാശം കടത്തിൽ വീണവർക്കില്ല. പിന്നെ നമ്മൾ എവിടെ പോവും? നമ്മൾ പിന്നെ പോകുന്നത് ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണലിലാണ്. അത് കേരളത്തിലാകെ ഒരെണ്ണമാണ്. എവിടെയുള്ളത്? നമ്മുടെ മലയാള മനോരമ എന്ന് പറയുന്ന പനമ്പള്ളി നഗർ Ernakulam ത്താണ് അതുള്ളത്. അവിടെ വരുമ്പോൾ ബാങ്കുകൾക്ക് വേണ്ടിയിട്ടാണ് അവിടെ തീരുമാനങ്ങൾ എടുക്കണം.
എന്തുകൊണ്ട് ഇവിടുത്തെ ഈ സർഫാസി നിയമം മൂലം രാജ്യത്ത് ലക്ഷക്കണക്ക് കോടിക്കണക്ക് ആളുകളാണ് ഓരോ ദിവസവും ജപ്തി ചെയ്ത് കുടിയിറക്കപ്പെടുക, ആത്മഹത്യയിലേക്ക് തള്ളിവിടുക ചെയ്യുന്നത്? എന്തുകൊണ്ട് ഈ നിയമം റദ്ദാക്കാൻ അവരാവശ്യപ്പെടുന്നില്ല? മനസ്സിലായി? അപ്പോൾ എന്തും ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടുത്തെ എല്ലാ ഭരണ സംവിധാനങ്ങളൊക്കെ തന്നെ അവർക്ക് വേണ്ടി തന്നെയാണ് നിലകൊള്ളുന്നത്. അപ്പോൾ ഈ നിയമത്തിനെതിരെ കൂട്ടായിട്ടുള്ളൊരു ചെറുത്തുനിൽപ്പും ഉണ്ടാകാതെ കഴിയില്ല. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് അങ്ങനെ എല്ലാ ജില്ലകളിലും അങ്ങനെ ഒരു ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനം ഉയർന്നു വരുന്നുണ്ട്.
സൗത്ത് ഇന്ത്യൻ ബാങ്കായ കൊലയാളി ബാങ്കിനെ, ഷൈലോക്ക് ബാങ്കിനെ ജനങ്ങൾ ബഹിഷ്കരിക്കുക. കൊലയാളി ബാങ്കിനെ
ജപ്തി ചെയ്യില്ലെന്ന നിയമനിർമ്മാണം കൊണ്ടുവരിക.